കേരളപ്പഴമയും പൈതൃകവും വിളിച്ചോതുന്ന പുരാവസ്തുക്കളും ചരിത്രവഴികളും ശേഖരിക്കുകയാണ് കട്ടപ്പന സ്വദേശി ചീരാങ്കുഴിയിൽ റ്റെഡി. പുതുതലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമുള്ള നൂറിലേറെ പ്രാചീന ഗൃഹോപകരണങ്ങളുടെയും അപൂർവ വസ്തുക്കളുടെയും ശേഖരമാണ് റ്റെഡിയുടെ കൈവശമുള്ളത്.
വെഡ്ഡിംഗ് ഡ്രസ്സ് ഡിസൈനറായ റ്റെഡി തന്റെ സുഹൃത്തുക്കൾ ഗിഫ്റ്റായി നൽകിയതും മോഹവില കൊടുത്തും വാങ്ങിയതുമായ അപൂർവ വസ്തുക്കളുടെ വലിയ ശേഖരമാണ് പൊന്നുപോലെ സൂക്ഷിക്കുന്നത്.
നേരത്തെ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ ഏത് സ്കൂളിലും നമ്മൾ എക്സിബിഷൻ വന്ന് കണ്ടക്ട് ചെയ്യാറാണ്. ഇതൊരു അവയർനെസ്സിന് വേണ്ടി നമ്മളൊരു സോഷ്യൽ സർവീസ് വേണ്ടിയാണ് ചെയ്യുകയാണ്. നമ്മൾ ഒരു തലമുറയെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടിയാണ് ചെയ്യുന്നത്. നമുക്കിതുകൊണ്ട് അത്ര വലിയ സാമ്പത്തിക ലാഭങ്ങളൊന്നും കിട്ടുന്നതല്ല, കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അടുത്ത ജനറേഷന് എങ്ങനെ പഴയ ജനറേഷൻ ഇവിടെ മൃഗങ്ങളോടും ഭൂമിയോടും മല്ലിട്ട് പോയ കർഷകർ അവരുപയോഗിച്ചിരുന്ന വസ്തുക്കൾ അത് ഞാനിങ്ങനെ സൂക്ഷിച്ച് നശിച്ചു പോകാതെ ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത തലമുറയ്ക്ക് വേണ്ടി.
ലോകത്തിലെ ഏറ്റവും ചെറിയ പരിശുദ്ധ ഖുർആൻ കൂടാതെ ചരിത്രരേഖകൾ, അതിപുരാതന നാണയങ്ങൾ, പുരാതന കാലത്തെ നിത്യോപയോഗ സാധനങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാട്ടുപെട്ടി, ഗ്രാമഫോൺ, രാജഭരണകാലത്തെ ഓട്ടക്കാലണ നാണയങ്ങൾ, അമ്മിക്കല്ല്, അരകല്ല്, അളവ് തൂക്ക ഉപകരണങ്ങളായ പറ, നാഴി, ചങ്ങഴി എന്നിവയും ഓട്ടുകിണ്ടി, കോളാമ്പി, റാന്തൽ വിളക്ക്, മണ്ണെണ്ണ വിളക്ക്, 1963 മുതലുള്ള ലോട്ടറി ടിക്കറ്റുകൾ തുടങ്ങി പുതുതലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമുള്ള വില്ലീസ് വണ്ടിയടക്കം നൂറിലേറെ പ്രാചീന ഗൃഹോപകരണങ്ങളുടെയും അപൂർവ വസ്തുക്കളുടെയും അത്ഭുത ലോകമാണ് റ്റെഡി കാത്തു സൂക്ഷിക്കുന്നത്. പഴയ മാതൃകയിലുള്ള വീട് വാങ്ങി അവിടെ ഒരു മ്യൂസിയം ഒരുക്കണമെന്ന ആഗ്രഹമാണ് ഇദ്ദേഹത്തിനുള്ളത്. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് സോഷ്യൽ സർവീസിനായി റ്റെഡി പല സ്ഥലങ്ങളിലും പുരാവസ്തു പ്രദർശനവും നടത്തിവരികയാണ്. News bureau, Kattappana.